എല്ലാവർക്കും ഹാപ്പി ദീപാവലി കേട്ടോ.
ഉം.
എല്ലാവർക്കും
ഹൃദയം നിറഞ്ഞ ഹാപ്പി ദീപാവലി.
ദീപാവലി ആശംസകൾ.
ഇന്നൊരു സോയാബീൻ കറിയാണ്. കഴിക്കാത്തവരും കഴിക്കും. നല്ല ടേസ്റ്റോട് കൂടിയുള്ള സോയാബീൻ കറി.
സോയാബീൻ കഴിക്കാത്തവരുണ്ടാവും.
ഇഷ്ടം പോലെ.
ഉണ്ടാവും.
പക്ഷെ ഇത് കഴിക്കും, അത്രയും ടേസ്റ്റോടെ കൂടിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതെ, ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല മഴയാണ്.
ഉം.
മഴയോ മഴ,
ദീപാവലിയായിട്ട് മഴ.
ദീപാവലിയായിട്ട് നല്ല, അയ്യോ ഇന്നലെ എന്തൊരു മഴയാണ്.
മഴ
ഇവിടെ ഉണ്ണി ഉണ്ണിക്ക് സ്കൂളില്ല കേട്ടോ. ഇവിടെയാണ് സബ് ജില്ലാ കലോത്സവം തൃശ്ശൂർ.
ഇന്നലെയല്ലേ ദീപാവലി?
ഒരാഴ്ച സ്കൂളില്ല. ഉണ്ണീൻ്റെ സ്കൂളിലാണ്,
ഉണ്ണിക്കിനി ഒരാഴ്ച ഫുൾ ലീവാ.
ഫുൾ ലീവാണ്.
ഇന്ന് തൊട്ട് വെള്ളിയാഴ്ച വരെ ലീവാ.
വെള്ളിയാഴ്ച വരെ ലീവാണല്ലേ?
ശനിയാഴ്ച വരെ ലീവാ.
അപ്പൊ ഈ ആഴ്ച സ്കൂളിലാ?
അടുത്ത ആഴ്ച ഉള്ളു. അടുത്ത ആഴ്ച കയറി ചെല്ലുമ്പോൾ തന്നെ പരീക്ഷ ആവണുണ്ട്. ടൈം ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇരുന്ന് പഠിച്ചു
അപ്പൊ ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ കേട്ടാ.
ഉം.
കഴുകിയിട്ട് വരാം.
വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നു. സോയാബീൻ ഒന്ന് വേവിക്കാട്ടാ. ഒരു നൂറ് ഗ്രാമുണ്ട്. ഇത് ചെറുതുമല്ല വലുതും അല്ലാത്ത പോലെ ഇടത്തരം.
ഇടത്തരം
കുറച്ചിൽ ഉപ്പിട്ട് കൊടുക്കാട്ടോ. ഉപ്പൊന്ന് പിടിക്കാനാണ്. രണ്ട് മിനിറ്റ് വേകട്ടെ. സോയാബീനായി നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ.
പിഴിഞ്ഞ് പിച്ചെടുക്കും.
നല്ല വെള്ളമില്ലാണ്ട് പിഴിഞ്ഞെടുക്കണം. എന്താണ് നന്നായി പിഴിഞ്ഞെടുക്കുക കേട്ടോ.
ഉള്ള ദേഷ്യം മൊത്തം തീർക്കയില്.
അങ്ങനല്ല വെള്ളം.
ഇത്തിരിയും കൂടി നന്നായിട്ട്.
സോയാബീൻ കറി വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയൊരു കഷ്ണം പട്ട, ചെറുത് മതി. ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടാ. ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ രണ്ട് സവാള പൊടി പൊടിയായി അരിഞ്ഞത്.
എന്താ സവാള നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം.
ഉള്ളി നന്നായി വഴണ്ട് വന്നു കേട്ടോ.
ഉം.
കണ്ടോ, നല്ല ബ്രൗൺ കളറായി. ഇതിലേക്കൊരു തക്കാളി പൊടി പൊടിയായി അരിഞ്ഞത്.
ഉം.
ഇത് പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ.
നന്നായി പൊടിയായി കഴിഞ്ഞാൽ
നന്നായി പൊടിയായി അരിഞ്ഞു. തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ വഴണ്ട് വന്നു. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
തീ കുറച്ച് വെക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായി പച്ചമണം പോട്ടെ.
ഉം.
പൊടികളുടെ പച്ചമണം പോയി. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. സോയാബീനിൽ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ. തിളച്ചു എന്താ, നല്ല തിളച്ചു. നമ്മുടെ പിഴിഞ്ഞു വെച്ച സോയാബീൻ ഇട്ട് കൊടുക്കട്ടെ. ഗ്രേവിയൊക്കെ നന്നായി വറ്റിയില്ലേ?
ഉം.
ശകലം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് വയ്ക്കട്ടെ. നമ്മുടെ സോയാബീൻ നല്ല കുറുകിട്ടാ, കണ്ടോ, പാകമായി.
പാകമായി.
ഇനി ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഉണ്ടോ, ഇത്ര ഒഴിക്കണം കേട്ടോ.
എന്നാലാണ് അത് റെഡിയാവുള്ളൂ.
ചെറിയൊരു പുളി ഉണ്ടാവും.
കയ്യിലങ്ങോട്ട് എടുത്തേക്ക്.
നല്ല കുറുകിയത്. ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്
നല്ല കീറിയത്.
നാലായി കീറിയത് ഒരു പച്ചമുളക്, പുളിയില്ലാത്ത തക്കാളി ഇട്ടാണ്, ഡെക്കറേഷനാണിത്.
നിർബന്ധമില്ല.
കണ്ടാ നമ്മുടെ സൂപ്പർ സോയാബീൻ കറി കണ്ടാ, നല്ല കൊഴുത്ത ഗ്രേവി.
സോയാബീൻ കൊഴുത്ത ഗ്രേവി. ഒരു പൊറോട്ടയും കൂടി വേണം.
ആരും കഴിക്കാത്തവർ കഴിക്കും. എടുക്ക്. അടിപൊളിയല്ലേ?
ഡെക്കറേഷനാണ്.
സൂപ്പർ ടേസ്റ്റാ. ചോറ് വന്നു. നല്ല മഴക്കാറ് നോക്ക്,
പുകയാണല്ലോ. എന്താ മേലെ കൂടെ പോണ്?
പ്ലെയിന്.
സോയാബീൻ കറിൻ്റെ കൂടെ പൊറോട്ടയാണ് വേണ്ടത്.
ഇന്ന് ചോറാണ്, ചോറ് മുട്ട. സൂപ്പർ ടേസ്റ്റി സോയാബീനെ കറിയിട്ടാ. ഇറച്ചിക്കറി ദൂരെ നിൽക്കണം.
അയ്യോ, രണ്ട് പൊറോട്ട ഉണ്ടെങ്കിൽ
അതെ, ഒരു പീസ് മുട്ട വറുത്തതും പൊളി ഐറ്റം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ.
ആഹാ, ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടാ, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയാണ്. കിടു കിടു, നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ ഞാൻ ഊഹിക്കില്ല. ദീപാവലി വിളക്ക് വെച്ചതാണ്, കുറച്ചുണ്ടായിരുന്നുള്ളൂ.
ഇതവിടെയൊക്കെ വെച്ചു.
ഒക്കെ കെട്ടു. മഴയാണ്, നല്ല മഴ.
ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ ഒന്ന് കുറഞ്ഞുള്ളൂ.
ഇപ്പോഴൊന്നും ഇപ്പൊ കുറഞ്ഞുള്ളൂ.
ഇതിവിടെയൊക്കെ വെച്ചു ഞങ്ങൾ.
കെട്ടു, എല്ലാം കെട്ടു,
ഒരെണ്ണം കെട്ടു ഇവിടെ, അവിടെ ഒരെണ്ണം കെട്ടു.
എല്ലാം കെട്ടു. കാറ്റാണേ, നല്ല മഴ പറഞ്ഞ നല്ല മഴ. കിണർ നിറഞ്ഞു, അത്രയും മഴ.
അജാതി മഴയായിരുന്നു.
പക്ഷെ മഴ പോട്ടെ കൊണ്ട് നിന്നാണ്.
പൊളിയായിട്ടില്ലേ?
എല്ലാവർക്കും ദീപാവലി. ഏട്ടൻ്റെ കൂട്ടുകാരൻ സ്വീറ്റ്സ് കൊടുത്തു വിട്ടാണ്, നമ്മൾ വാങ്ങിയൊന്നുമില്ല.
നമ്മളിപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞങ്ങൾക്കത് മതി. എല്ലാവർക്കും ഹാപ്പി ദിവാലി.
ഇത് മതി ധാരാളം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
സംഗീത സംഗീതം എന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.